ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സുമിത്ര നേരെ പ്രിൻസിപ്പൽ സാറിന്റെ റൂമിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ സുമിത്രയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സുമിത്ര അങ്ങോട്ട് തകർത്ത് തരിപ്പണമാക്കാമെന്നാണ് രഞ്ജിത മനസ്സിൽ കരുതിയിരിക്കുന്നത്. ദേ പ്രിൻസിപ്പൽ സാറേ, സുമിത്ര ടീച്ചർ വന്നു. ഇനി ആ സന്തോഷം നിറഞ്ഞ ആ കാർഡെടുത്ത് സുമിത്ര മേഡത്തിന്റെ കയ്യിലേക്ക് അങ്ങോട്ട് കൊടുത്താലും എന്നിങ്ങനെ രഞ്ജിത അഹങ്കാരത്തോടു കൂടി തന്നെ പറയുകയാണ്. പക്ഷേ ഇതൊന്നും കേട്ടിട്ടൊന്നും സുമിത്രയ്ക്ക് വലിയ കൂസലൊന്നുമില്ല. കാരണം മനസ്സിൽ പല കണക്കുകൂട്ടലുകളും വെച്ചുകൊണ്ടാണ് സുമിത്ര അങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. അപ്പൊ സുമിത്രയ്ക്ക് ഇതെല്ലാം കേട്ടാൽ വെറും ഒരു പുച്ഛം മാത്രമാണ്. അപ്പോൾ സുമിത്ര ഇങ്ങനെ തന്നെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ രഞ്ജിതയാണെങ്കിൽ, സുമിത്രയെ നിനക്കൊരുപാട് അഹങ്കാരം ഉണ്ടായിരുന്നു. പക്ഷേ ആ അഹങ്കാരങ്ങളെല്ലാം തീർത്തുകൊണ്ടാണ് ഇപ്പോ നിന്റെ കയ്യിലേക്ക് ആ കാർഡ് അങ്ങോട്ട് തരാനായിട്ട് പോകുന്നത്. അത് കിട്ടുന്നതോടെ നിന്റെ എല്ലാ സകല അഹങ്കാരങ്ങളും തീരും. അപ്പോൾ പ്രിൻസിപ്പൽ സാറിന് അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര സങ്കടം തോന്നുകയാണ്. ആ ഒരു കാർഡ് കൊടുക്കാനും പ്രിൻസിപ്പൽ സാറിന് വലിയ മനസ്സൊന്നുമില്ല. പക്ഷെ എന്ത് ചെയ്യാൻ, രഞ്ജിത മേഡം പറഞ്ഞിരിക്കുകയല്ലേ, ഇനി ഇവർ പറയുന്നത് പോലെ കേട്ടില്ലെങ്കിൽ സാറിന്റെ ജോലി പോകുമെന്ന് സാറിന് വല്ലാത്തൊരു പേടിയുണ്ട്. അപ്പോൾ മനസ്സിലാ മനസ്സോടുകൂടി തന്നെ പ്രിൻസിപ്പൽ സാർ ആ കാർഡ് എടുത്ത് കൊടുക്കുകയാണ്. ആ കാർഡ് സുമിത്ര കൈ കിട്ടിയപ്പോൾ സുമിത്രയ്ക്ക് ഏകദേശം കാര്യങ്ങളെല്ലാം മനസ്സിലായി. അപ്പൊ രഞ്ജിത വീണ്ടും അഹങ്കാരത്തോടു കൂടി തന്നെ, സുമിത്ര ടീച്ചറെ, ടീച്ചർ ഇനി ആ കാർഡിൽ എന്താ എഴുതിയിരിക്കുന്നതെന്ന് വായിച്ചു നോക്ക്. അത് വായിക്കുമ്പോഴേക്കും എല്ലാം ബോധ്യവും. അപ്പോൾ സുമിത്രയാണെങ്കിൽ, എനിക്കിത് വായിച്ചു നോക്കേണ്ട കാര്യമൊന്നുമില്ല, അല്ലാതെ തന്നെ കാര്യങ്ങൾ മനസ്സിലായി. നിങ്ങൾ എന്താ വിചാരിച്ചിരിക്കുന്നത്, ഞാൻ വെറും മണ്ടിയാണെന്നോ? രഞ്ജിതേ, നിങ്ങൾ മനസ്സിൽ കണ്ടപ്പോൾ ഞാൻ മാനത്ത് കണ്ട് പല കാര്യങ്ങളും പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഇന്ന് ഈ സ്കൂളിലേക്ക് ഞാൻ പഠിപ്പിക്കാനായിട്ട് വന്നത്. അപ്പോ എനിക്കിതൊന്നും കണ്ടാൽ അത്ര വലിയ പേടിയൊന്നുമില്ല രഞ്ജിത എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുമിത്രയും നല്ല രീതിയിൽ തന്നെ സംസാരിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും രഞ്ജിതയ്ക്ക് കലി വന്നിട്ട്, അല്ല സുമിത്രേ, നീ എന്ത് കണ്ടിട്ടാണ് കിടന്ന് അഹങ്കരിക്കുന്നത്? എന്നോട് സംസാരിക്കാനുള്ള യോഗ്യത നിനക്കുണ്ടോ? അതുപോലും ഇല്ലാത്ത നീയ് ദേ നീ എന്തിന്റെ പേരിലാണ് ഈ അഹങ്കരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സുമിത്ര ഭയങ്കരയേറെ പൊട്ടിച്ചിരി. അപ്പൊ സുമിത്രയുടെ ആ ചിരി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രഞ്ജിതയ്ക്കാകെ പേടിയും തോന്നുന്നുണ്ട്. ഇവളെന്താ കിടന്നിങ്ങനെ ചിരിക്കുന്നത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ടാണ് രഞ്ജിത അങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ രഞ്ജിതയാണെങ്കിൽ, എന്താ സുമിത്രേ, എന്താ ഈ കാർഡില് ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നീ ആകെ സ്തംഭിച്ചു പോയോ? ഞാൻ പറഞ്ഞല്ലോ രഞ്ജിത, ഇതൊന്നും എനിക്ക് വലിയ പുത്തരിയല്ല എന്ന്. പിന്നെ ഇവിടുത്തെ പിള്ളേരുടെ അവസ്ഥ കാണുമ്പോൾ മാത്രമേ എനിക്ക് സങ്കടമുള്ളൂ. പക്ഷെ രഞ്ജിതേ, നീയോ അഹങ്കരിക്കണ്ട. നിന്നെ പൂട്ടാനുള്ള സമയമായി കഴിഞ്ഞു. പല തെളിവുകളും എൻ്റെ കയ്യിൽ എത്തിക്കഴിഞ്ഞു. അപ്പൊ ഇങ്ങനൊരു കാര്യം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രഞ്ജിതയ്ക്ക് പേടി തോന്നുന്നു. ദൈവമേ, ഇനി ആ ബ്ലാക്ക് മെയിലർ വല്ലതും ഈ സുമിത്രയുടെ കയ്യിൽ വല്ല തെളിവ് കൊടുത്തിട്ടുണ്ടോ എന്നൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും ആകെ പേടി തോന്നുകയാണ്. പക്ഷേ സുമിത്രയാണെങ്കിൽ അവിടെ നല്ല തക്ക മറുപടിയും കൊടുക്കുകയാണ്. എനിക്ക് ഈ സ്കൂളിൽ നിന്ന് പോകാനായിട്ട് യാതൊരു മടിയില്ല. പിന്നെ ഇനിയും നീ കുട്ടികൾക്ക് നേരെ കളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സുമിത്ര വെറുതെ ഇരിക്കുമെന്ന് നീ കരുതണ്ട രഞ്ജിതേ. ഞാൻ വരും, വീണ്ടും വരിക തന്നെ ചെയ്യും, നിന്നെ പൂട്ടും. പിന്നെ നീയും എൻ്റെ മുന്നിൽ ഒരുപാട് അഹങ്കരിക്കണ്ട. എന്നോട് സംസാരിക്കാനുള്ള യോഗ്യതയും നിനക്കില്ല രഞ്ജിതേ എന്നും പറഞ്ഞ് അവിടെ ഭയങ്കര തക്ക മറുപടിയും കൊടുത്ത് സുമിത്ര അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. അപ്പൊ രഞ്ജിതയ്ക്കും കലി കയറിയിട്ട് കണ്ടില്ലേ സാറേ, അവള് പറഞ്ഞത് കേട്ടില്ലേ, ഇപ്പോഴും അവളുടെ അഹങ്കാരം തീർന്നിട്ടില്ല. ആ ഒരു ലെറ്ററും കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും അവൾ അഹങ്കാരം ഒട്ടും മാറിയിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ പ്രിൻസിപ്പൽ സാറിനാണെങ്കിൽ എന്നാലും സുമിത്ര മേഡം പാവമായിരുന്നു, സുമിത്ര മേഡത്തെ എല്ലാ പിള്ളേർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. ഓഹോ, അപ്പൊ സാറും ആ സുമിത്ര മേഡത്തിന്റെ ഒപ്പമാണോ എന്നൊക്കെ ചോദിച്ചപ്പോഴേ, ഏയ് അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, ഇവിടുത്തെ പിള്ളേരുടെ സ്നേഹം കണ്ടതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളു. ഹാ, അങ്ങനെ ഒരു പിള്ളേരും ഇപ്പൊ അവളെ സ്നേഹിക്കാനായിട്ട് നിൽക്കണ്ട. അവൾ ഇവിടെ ഉള്ളത് കൊണ്ടാണ് എല്ലാ പിള്ളേർക്കും ഇപ്പോൾ അഹങ്കാരം കൂടിയിരിക്കുന്നത്. അങ്ങനെ അഹങ്കാരം വേണ്ടല്ലോ പ്രിൻസിപ്പൽ സാറേ എന്നും പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ സുമിത്ര ആ സ്കൂളിൽ നിന്ന് ഇറങ്ങാൻ നേരത്ത് പെട്ടെന്ന് സ്വരമോളെ കാണുകയാണ്. അപ്പൊ സ്വരമോളെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര സങ്കടം, ഇനി സ്വരമോളെ കാണാനായിട്ട് പറ്റില്ല എന്നൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും. അപ്പോൾ സ്വരമോൾ ഓടി വന്നിട്ട്, ടീച്ചറമ്മേ, ടീച്ചറമ്മ ഇതെവിടെ പോവുകയാണ്? ഞാൻ പോവുകയാണ് മോളെ, ഇനി സ്കൂളിൽ വരാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അതെന്താ ടീച്ചറമ്മേ, ടീച്ചറമ്മ ഇല്ലെങ്കിൽ ഒരു രസവുമില്ല, എനിക്ക് ടീച്ചറമ്മയെ എന്നും കണ്ടോണ്ടിരിക്കണം ടീച്ചറമ്മേ. ഇത് കേട്ട സുമിത്രയുടെയും കണ്ണുകൾ നിറയണം. അപ്പൊ സുമിത്രയാണെങ്കിൽ, എന്താ മോളെ നിനക്ക് മാത്രം എന്താണ് എന്നോട് ഇത്ര സ്നേഹം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, എനിക്ക് ടീച്ചറമ്മയുടെ കൊച്ചുമോളായിട്ട് ജനിച്ചാൽ മതിയായിരുന്നു, അതായിരുന്നു എനിക്കിഷ്ടം. ടീച്ചറമ്മ എത്ര നല്ല അമ്മയാ, കഥ പറഞ്ഞു തരും, പാട്ട് പാടിത്തരും, ഭക്ഷണം വാരിത്തരും. പക്ഷേ എൻ്റെ വീട്ടിലുള്ള അമ്മമ്മയില്ലേ, ആ അമ്മമ്മ ഇതൊന്നും എനിക്ക് ചെയ്തുതരില്ല, എല്ലാ സമയവും എന്നെ വഴക്ക് പറയുകയാണ് ചെയ്യാറ്. പക്ഷെ ടീച്ചറമ്മ അങ്ങനെയല്ലല്ലോ, എല്ലാ പിള്ളേരോടും സ്നേഹമല്ലേ, ഇതേപോലത്തെ ഒരു അമ്മമ്മയെ എനിക്ക് മതിയായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചു ഭയങ്കരമായിട്ട് പറയാണ്. പക്ഷേ സ്വരമോളെ കണ്ടപ്പോൾ മുതൽ സുമിത്രയുടെ മനസ്സിലും ഒരു അടുപ്പം തോന്നിയിട്ടുണ്ടായിരുന്നു. അതെന്താണ്, അത് എന്തിനുള്ള കാരണമെന്നും സുമിത്രയ്ക്ക് മനസ്സിലാവുന്നില്ല. സുമിത്ര ആ കൊച്ചിനെ വിട്ട് പിരിയുമ്പോഴും സുമിത്രയ്ക്ക് സങ്കടം സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ശരി മോളെ, ഇനി കാണാം എന്നും പറഞ്ഞുകൊണ്ട് സുമിത്ര പോവുകയാണ്. അപ്പൊ സ്വരമോളിരുന്ന് ഭയങ്കരേറെ കരച്ചിലുമാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സരസ്വതി അമ്മ. അപ്പൊ സരസ്വതി അമ്മയൊക്കെ ആണെങ്കിൽ ഒരു മനസ്സമാധാനമില്ലല്ലോ, എങ്ങനെയെങ്കിലും പൂജയെ കുറ്റക്കാരിയാക്കണം, കുറ്റക്കാരിയായിട്ട് ഇപ്പൊ സുമിത്രയും പൂജയും തമ്മിൽ അടിയുണ്ടാകണം, ഇതാണ് സരസ്വതി അമ്മയുടെ മനസ്സിലിരിപ്പ്. അങ്ങനെ സരസ്വതി അമ്മ നേരെ വീണ്ടും ദീപുവിൻ്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ദീപുവിൻ്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേക്ക് ചിത്ര, ആഹാ അമ്മ വീണ്ടും വന്നോ? എന്താ മോളെ ഞാൻ വന്നത് ശല്യമായോ? നിങ്ങളെന്ന് ശല്യപ്പെടുത്താൻ വേണ്ടി വന്നതല്ല കേട്ടോ. അയ്യോ അമ്മ, അതുകൊണ്ട് ഞാൻ പറഞ്ഞൊന്നുമല്ല. അല്ല അമ്മ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോ, അതുകൊണ്ട് ചുമ്മാ ചോദിച്ചെന്നേ ഉള്ളു. ആ വീട്ടിൽ പൂജയും സുമിത്രയും പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ അവിടെ തനിച്ചല്ലേ, ആരോട് സംസാരിക്കാൻ, ആരോട് മിണ്ടാൻ? അതുകൊണ്ടാണ് ഞാൻ നേരെ ഇങ്ങോട്ട് പോകുന്നത്. ചിത്ര ഏതായാലും എപ്പോഴും ഇവിടെ കാണുമല്ലോ. പിന്നെ ചിത്രേ, ചില കാര്യങ്ങൾ എനിക്ക് നിന്നോട് പറയാനുണ്ട് ചിത്രേ. ഇത് കഴിഞ്ഞപ്പോഴേക്കും എന്ത് കാര്യങ്ങൾ? അതായത് പൂജയുടെ കാര്യമാണ്. പൂജയുടെ കാര്യമോ? ആ സുമിത്രയോട് ഞാൻ സൂചിപ്പിച്ചതാണ്. പക്ഷേ സുമിത്ര അതൊന്നും വിശ്വസിക്കുന്നില്ല. പൂജയെ ഇപ്പോഴും അന്ധമായിട്ട് തന്നെ വിശ്വസിച്ചിരിക്കുകയാണ്. പിന്നെ അവളോട് എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അതുകൊണ്ട് ഞാനൊന്നും പറയാനായിട്ട് പോയില്ല. പക്ഷെ എൻ്റെ മനസ്സിലെ സംശയം അത് ചിത്ര അറിഞ്ഞേ മതിയാവുള്ളൂ. അപ്പോഴാണ് നമ്മുടെ അപ്പുവിൻ്റെ വരവ്. അപ്പൊ അപ്പു റൂമിൽ നിന്ന് ഇറങ്ങി നേരെ ബാൽക്കണിയിലേക്ക് നോക്കിയാണ്. അപ്പൊ ദേ സരസ്വതി അമ്മയും ചിത്രയും കൂടി ഇരുന്ന് സംസാരം, പൂജയെക്കുറിച്ചുള്ള സംസാരം ആയതുകൊണ്ട് അപ്പൊ അപ്പു ശരിക്കും അവിടെ ശ്രദ്ധിക്കുകയാണ്. അപ്പോ എടുത്ത വായിക്കും സരസ്വതി അമ്മ പറയുകയാണ്, അതേ പൂജ ഒരാളെ പ്രണയിക്കുന്നുണ്ട്. പൂജ ഒരാളെ പ്രണയിക്കുന്നുണ്ടെന്നോ? അമ്മ ചുമ്മാ ഇങ്ങനെയൊന്നും പറയണ്ട. ഉണ്ട് മോളെ, കാരണം ആരെയെന്നറിയാവോ? ആ രഞ്ജിതയുടെ മകൻ, രോഹിത്തിന്റെ പെങ്ങളില്ലേ, രോഹിത്തിന്റെ പെങ്ങള് രഞ്ജിത, രഞ്ജിതയുടെ മകൻ പങ്കജുമായിട്ടാണ് അവളുടെ പ്രണയം. എപ്പോഴും അവളെ കൊണ്ടുവന്ന് വീട്ടിലാക്കും, ഇടയ്ക്കിടയ്ക്ക് അവളെ കാണാനായിട്ട് വരും, വീട്ടിൽ കൊണ്ടുവന്നാക്കുകയും ചെയ്യും. ഇതൊക്കെ എവിടത്തെ ഇതാണ്? ആ കമ്പനിയിലെ സ്റ്റാഫിനോട് ഇത്രയും ഫ്രീഡം കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഇത് പൂജയുടെ മേലില് ഭയങ്കര ഇതാണ്. പിന്നെ അവളുടെ അലമാരിയിൽ തുറന്നു കഴിഞ്ഞപ്പോഴേക്കും എനിക്കൊരു സാധനം കിട്ടിയായിരുന്നു. എന്ത് സാധനം? ആ അത് എന്തോ ഒരു കാർഡ്, വാലന്റൈൻസ് അങ്ങനെ എന്തോ ഒരു പറഞ്ഞൊരു കാർഡാണ്. ആ കാർഡിനകത്തെ രണ്ട് ഹൃദയങ്ങളും ഉണ്ടായിരുന്നു. അപ്പം എനിക്ക് എന്തൊക്കെയോ സംശയം തോന്നി. പക്ഷേ സംശയിച്ചിട്ട് കാര്യമില്ലെന്നൊക്കെ വിചാരിച്ച് നിൽക്കുമ്പോഴാണ് ഈ പങ്കജ് പൂജയെ കൊണ്ടുപോകാനായിട്ട് വീട്ടിലേക്ക് വന്നത്. അപ്പം ഞാൻ ഉറപ്പിച്ചു അത് പങ്കജിന് കൊടുക്കാൻ വേണ്ടി വെച്ചതാണെന്ന്. പങ്കജും പൂജയും പ്രണയത്തിലാണ് മോളെ. അപ്പൊ ഇത് കേട്ട് നിന്ന് നമ്മുടെ അപ്പുവിൻ്റെ കിളി പോയൊരവസ്ഥയാണ്. അപ്പുവിന് അത് സഹിക്കാനായിട്ട് പറ്റില്ല, സങ്കടം സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് അപ്പുവിനുണ്ടായത്. അപ്പോൾ ചിത്രയാണെങ്കിൽ അമ്മേ വേണ്ട അമ്മേ, ചുമ്മാ അനാവശ്യ കാര്യങ്ങളൊന്നും പറയണ്ട, അങ്ങനെ ഒരു കുട്ടിയല്ല പൂജ. ആ ചിത്രയെ നീയും അങ്ങനെ തന്നെയാണോ പറയുന്നത്? എനിക്കും അറിയാം, പക്ഷെ പ്രണയിക്കുന്നത് കൊണ്ടും തെറ്റില്ല. പക്ഷേ എന്തിനാണ് പൂജ ഇങ്ങനെ മറച്ചു വെക്കുന്നത്? ഇനി ഏതായാലും ചിത്രേ നീ തന്നെ ചോദിച്ച് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കണം. ഇതിപ്പോ നിന്നോടല്ലാതെ എനിക്ക് വേറെ ആരോടും പറയാനായിട്ട് പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് സരസ്വതി അമ്മയുടെ കുളം കലക്കുന്ന രീതിയിൽ അവിടെ എല്ലാം അവിടെ സംസാരിക്കുകയാണ്.
അങ്ങനെ പിന്നീട് പങ്കജിനെ കാണിക്കണം. അപ്പോൾ പങ്കജാണെങ്കിൽ ആ ഒരു ലെറ്ററിനെ കുറിച്ച് അറിയണമല്ലോ. അപ്പോൾ പങ്കജിന്റെ ഡാഡി ആണെങ്കിൽ ആ ലെറ്റർ ഒളിപ്പിച്ചും വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ലെറ്റർ എന്താണെന്ന് അറിയാൻ വേണ്ടി പെട്ടെന്നെടുത്ത് വായിച്ചു നോക്കുകയാണ്. അപ്പോൾ അപ്പുവിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളാണ് അതിൽ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പുവിനോടുള്ള പ്രണയം, ആ പ്രണയമാണ് ആ ലെറ്ററിൽ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത്. ഇത് കണ്ട പങ്കജിന് വന്ന കലി, ഓഹോ അപ്പം നിനക്കിഷ്ടം അപ്പുവിനെയാണല്ലേ? പൂജേ, അങ്ങനെ നിന്റെ പ്രണയം ഇനി ഒരിക്കലും അപ്പുവിനെ അറിയിക്കാനായിട്ട് പോകുന്നില്ല. ഞാനതിനെ അനുവദിക്കത്തുമില്ല. അപ്പുവും നീയും തമ്മിൽ പിരിയണം, ഇതാണ് എൻ്റെ മനസ്സിലിരിപ്പ്. എങ്ങനെ വന്നാലും നിന്നെ ഞാൻ കല്യാണം കഴിച്ചിരിക്കും പൂജെ, അത് പ്രതികാരം വീട്ടാനാണ് എന്നും പറഞ്ഞുകൊണ്ട് ഈ പങ്കജ് വല്ലാത്തൊരു രീതിയിൽ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പൂജയ്ക്കാണെങ്കിൽ ആകെ സങ്കടം, ദൈവമേ അപ്പോട്ടനോട് തൻ്റെ മനസ്സിലെ പ്രണയം തുറന്നു പറയാനായിട്ട് പറ്റില്ലല്ലോ, ഇത് വല്ലാത്തൊരു കഷ്ടമായി പോയല്ലോ. അങ്ങനെ നമ്മുടെ പൂജ നേരെ അപ്പുവിനെ വിളിക്കുകയാണ്. പക്ഷെ അപ്പു പൂജയുടെ കോള് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആദ്യം എടുക്കാനൊന്നും മടിച്ചു. എന്തിനെടുക്കുന്നത്, പങ്കജിനല്ലേ അവൾക്ക് പ്രണയം, പിന്നെ ഞാൻ എടുത്തിട്ട് എന്താ കാര്യം എന്നൊക്കെ വിചാരിച്ച് ആദ്യം എടുത്തില്ല. വീണ്ടും പൂജ വിളിക്കുകയാണ്. ഇനിയും എടുക്കാതിരുന്നുണ്ടെങ്കിൽ പൂജ വീണ്ടും വീണ്ടും വിളിച്ചുകൊണ്ടിരിക്കുമെന്ന് പങ്കജിനറിയാം, സോറി അപ്പുവിനറിയാം. അപ്പോൾ അപ്പു നേരെ ഫോൺ എടുക്കുകയാണ്. എന്താ പൂജ, നീ എന്തിനാ വിളിച്ചത്? അപ്പോട്ടാ, എന്താ അപ്പോട്ടാ ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തത്? ഞാൻ എന്തിനാ എടുക്കുന്നത്? നിനക്ക് വിളിക്കാനും പറയാനൊക്കെ ആൾക്കാരുണ്ടല്ലോ. അപ്പോട്ടാ എന്താ അപ്പോട്ട് ഇങ്ങനെയെല്ലാം പറയുന്നത്? എനിക്ക് അപ്പോട്ടിനെ കാണണം, എനിക്ക് ആരെയും കാണേണ്ട ആവശ്യമൊന്നുമില്ല, നീ ഫോൺ വെച്ചിട്ട് പോ. അപ്പോട്ട് ഞാൻ പറയുന്നത് കാര്യമായിട്ട് തന്നെയാണ്, എനിക്ക് അപ്പോട്ടിനെ കണ്ടേ മതിയാവുള്ളൂ, എനിക്ക് അപ്പോട്ടിനെ ഇന്ന് തന്നെ കാണണം, ഇപ്പൊ തന്നെ കാണണം എന്ന് പറഞ്ഞുകൊണ്ട് പൂജ ഭയങ്കരമായിട്ട് വാശി പിടിക്കുകയാണ്. ഒരു കരയുന്ന രീതിയിലാണ് പൂജ അവിടെ സംസാരിച്ചത്. അപ്പോൾ പങ്കജാണെങ്കിൽ സോറി അപ്പു ആണെങ്കിൽ ശരി എങ്കിൽ കാണാം, ശരി അപ്പോട്ടാ, എനിക്ക് അപ്പോട്ടിനെ കണ്ടിട്ട് ചില കാര്യങ്ങളെല്ലാം അപ്പോട്ടിനോട് സംസാരിക്കാനുണ്ട് അപ്പോട്ടാ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഫോൺ വെക്കുകയാണ്. അപ്പം ഇനി എന്തായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്? സുമിത്രയെ സ്കൂളിൽ നിന്ന് പടിയിറക്കിയിരിക്കുകയാണ് രഞ്ജിത. പക്ഷേ സുമിത്ര തോറ്റു കൊടുക്കില്ലല്ലോ. സുമിത്ര രഞ്ജിതയെ താഴെ ഇറക്കുക തന്നെ ചെയ്യും. പിന്നെ ഇനി അപ്പുവിനോട് പൂജയുടെ മനസ്സിലുള്ള പ്രണയം തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ അപ്പു അത് വിശ്വസിക്കോ എന്നൊക്കെ അറിയാനായിട്ടിത് എല്ലാവരും കാത്തിരിക്കണേ. അപ്പം എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.